ഹായ് ഫ്രണ്ട്സ്, വൈകിട്ടത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് റെഡിയാക്കി വെക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ 2 മണിക്കൂർ മുമ്പെങ്കിലും മാവ് റെഡിയാക്കി വെക്കണം. മൈദയിലേക്ക് ഒരു 1.5 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ ശകലം ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പഞ്ചസാര ഒരു മധുരത്തിനനുസരിച്ച് 2-ഓ 2.5 സ്പൂണൊക്കെ ചേർക്കാവുന്നതാണ്. 7-8 കായ വറക്കാനാണെങ്കിൽ അത്രയും 2-2.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചൊരു ദോശമാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കുക. ദോശമാവിൻ്റെ പരുവത്തിൽ കഴിഞ്ഞാൽ മാവിൻ്റെ പണി ജോലി തീർന്നു. അപ്പം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് പിന്നീട് നമുക്ക് അത് മാറ്റി വെക്കാവുന്നതാണ്. 2 മണിക്കൂറിന് ശേഷം വീണ്ടും എടുക്കുക. അപ്പോൾ അടച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. 2 മണിക്കൂറിന് ശേഷം ഇത് വീണ്ടും എടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ പഴുത്ത കായ പിന്നെ രണ്ടായിട്ട് മുറിച്ചത് ഈ മാവിൽ മുക്കി നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വേണം നമ്മൾ പിന്നെ പഴംപൊരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വലിയ തീയിലിട്ടാൽ പഴംപൊരി പെട്ടെന്ന് കരിഞ്ഞു പോവുകയും അതിൻ്റെ ഉള്ളു വേവാതെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ട് മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ അടപ്പ് തുറന്ന് എടുക്കുമ്പോൾ മാവ് ഒന്നുകൂടി ഒന്ന് കലക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കായ ഇങ്ങനെ മാവിലൊന്ന് ചുറ്റിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇടേണ്ടതാണ്, അല്ലെങ്കിൽ മാവ് അതിൽ നിന്ന് ഊർന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം വേണം പെട്ടെന്ന് പെട്ടെന്ന് ഇടാനായിട്ട്. അപ്പോൾ ഒന്ന് പുളിച്ച് വന്ന മാവായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്, അടിപൊളിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നല്ലതുപോലെ പുളിച്ച് പൊങ്ങിയ മാവാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാവുമ്പോൾ അത് പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ എന്നും എണ്ണയിൽ വറുക്കുന്ന ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അത് പിന്നെ ടേസ്റ്റിയുമായിരിക്കും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിലും ടേസ്റ്റിയുമാണ്. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കുന്ന എണ്ണ നമ്മൾ ഫ്രഷ് ആയതുകൊണ്ട് നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്.
Okay, thank you.